നമ്മുടെ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കുവെക്കുവാണ്. നമുക്കിതാ നമ്മുടെ ആ വീടിന്റെ ചാവി കിട്ടിട്ടോ. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ചെയ്തിരുന്ന വീഡിയോ ഉണ്ടായിരുന്നില്ലേ, നമ്മൾ ഒരു വീട് കാണാൻ വന്നു. ആ വീട് ദേ നമുക്ക് കിട്ടി, ഫൈനലി ചാവി കിട്ടി.
നമ്മുടെ നമ്മുടെ വീഡിയോസ് മുമ്പോട്ട് കാണുന്നവർക്ക് അറിയാമായിരിക്കും, നമ്മൾ ഏകദേശം ഒരു വർഷമായി ആ ഒരു വീട് മാറാൻ വേണ്ടി നോക്കുന്നു.
അതെ, ഒരു വർഷമായി നമ്മൾ മാറാൻ വേണ്ടി നോക്കുന്നു. പല സാഹചര്യങ്ങളും കാരണങ്ങളും കൊണ്ട് നമുക്ക് മാറാൻ പറ്റിയില്ലായിരുന്നു. ഇന്നെന്തായാലും നമ്മൾ ഫൈനലി മാറി. ഇതേ ഈ ഒരു സെമി ഡിറ്റാച്ച്ഡ് ഒരു കുഞ്ഞു വീടാട്ടോ. നമ്മളെ രണ്ട് ബെഡ്റൂം ഒക്കെ ഉള്ളൊരു കുഞ്ഞു വീട് നമുക്ക് കിട്ടി. എൻ്റെ ആഗ്രഹപ്രകാരം കുറച്ച് കാര്യങ്ങൾ ഇതിലുണ്ട്. എന്ത് ഗ്യാരേജ് ഉണ്ട്.
ഗ്യാരേജ് ഉണ്ട്,
എനിക്ക് മെയിനായിട്ട് ഇങ്ങനെ ഒരു മീൻസ് നമ്മുടെ ക്യാമ്പിങ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ഗ്യാരേജ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ബാക്കിൽ ഗാർഡൻ ഉണ്ട്.
ആ ബാക്കിൽ ഗാർഡൻ ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് പറ്റിയ ഒരു കുഞ്ഞു ഫാമിലിക്ക് പറ്റിയ ഒരു കുഞ്ഞു വീടാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഏരിയ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ.
നല്ലൊരു ഏരിയ ആണ്.
പിന്നെ വേറൊരു കാര്യമുണ്ടേ, എന്തായിരുന്നു വേറെ കാര്യം, അത് മറന്നു.
അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് വണ്ടി ഇടാം. പക്ഷെ പുല്ല് കയറ്റി ഇടുന്നത് ശരിയല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു വണ്ടി ഇടാൻ പറ്റത്തുള്ളൂ.
ആ വേറെ കാര്യം എന്താന്ന് മനസ്സിലായി.
എന്തുവാ
ഇനി ഇവിടുന്ന് അടുത്തത് മാറുന്നത് നമ്മുടെ സ്വന്തം വീട്ടിലേക്കാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അത് നമുക്ക് പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്.
അതെ അതെ, പ്രാർത്ഥിക്കുന്നു.
കാരണം വീടും കാര്യങ്ങളൊക്കെ ഓരോ സമയമുണ്ട്, ആ സമയത്തെ എല്ലാം നടക്കത്തുള്ളൂ. പിന്നെ ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ദേ തൊട്ടവിടെ തന്നെ ഒരു പാർക്കുണ്ട്. ആമീനെ കളിപ്പിക്കാൻ കൊണ്ടുപോകാനൊക്കെ ദേ അവിടെ ഒരു പാർക്കുണ്ട്, അവിടെ പോവാം. പിന്നെ അടിപൊളി. അപ്പോൾ നമുക്ക് ചെറുത് ചെറുതായിട്ടൊന്ന് വീട്ടിലേക്ക് കയറിയാലോ.
ഫുള്ള മെസ്സായി കിടക്കുവാണ്.
മെസ്സായി കിടക്കുക മീൻസ് സാധനങ്ങൾ നമ്മൾ കൊണ്ട് ഇങ്ങനെ വെച്ചതേ ഉള്ളൂ.
ഇനി നമ്മള് പിന്നെ നമ്മള് ഹോം ടൂർ ആയിട്ട് കാണിക്കാം കേട്ടോ.
ആ ഹോം ടൂറൊക്കെ പിന്നെ നമുക്കിപ്പോൾ ഹോം ടൂറിൻ്റെ ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു ചെറിയൊരു ഏരിയ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ ഹാള്. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഗാർഡൻ കേട്ടോ. ഗാർഡൻ ഗാർഡൻ എന്ന് പറയാമല്ലേ ഇതിന്. അപ്പോൾ ഇതിലെ നമുക്ക് ഇതിലേ ഇറങ്ങാം. അതേപോലെ തന്നെ ഇത് കണ്ടോ, നമുക്ക് ഇതിലൂടെ ഇറങ്ങാം. അപ്പോൾ നമ്മൾ പുറത്തിപ്പോൾ ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് പൂട്ടിയിട്ടേക്കാം, നമുക്ക് പിന്നെ കാണിച്ചു തരാം ഞങ്ങളത് ഡീറ്റെയിൽ ആയിട്ട്. ഞങ്ങൾ സാധനങ്ങളൊക്കെ അതേ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടേക്കും. അപ്പോൾ ഓരോന്നോരോന്ന് സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. എന്നാടി എന്നാടി ആമി? ഏഹ് ആമിക്ക് പനിയാ, അതുകൊണ്ട് അതിന്റെ പ്രശ്നങ്ങളുണ്ട്. മുകളിലാണ് റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. രണ്ട് റൂമും ഒരു ടോയ്ലറ്റും മുകളിലുള്ളത്. പിന്നെ ഏഹ് ആ ബാത്റൂമും കാര്യങ്ങളാണ് മുകളിലുള്ളത്.
ബാത്റൂം.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പഴയ വീട്ടിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാനുണ്ട്. കുറച്ചും കൂടെ ബാക്കിയുണ്ട്, അതും കൂടെ കൊണ്ടുവരണം അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
എന്നാ അഭി ഒരു വിഷമം?
എനിക്ക് വിഷമമൊന്നുമില്ല, ചെറിയ സങ്കടമുള്ളൂ. ഞാൻ
ഓ, അതിനെ തന്നെയാ നമ്മൾ വിഷമം എന്ന് പറയുന്നത്.
ഞാനേ ഒരു പോറല് പോലും വീഴാതെ സൂക്ഷിച്ച് വെച്ചിരുന്ന എൻ്റെ ലൈസൻസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകട്ടോ. നമ്മൾ അഡ്രസ്സ് ചേഞ്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട്
അതെ, നമ്മളിപ്പോ വീട് മാറുന്നതിന്റെ ഭാഗമായിട്ട് ഏകദേശം കുറേ സ്ഥലങ്ങളിൽ നമുക്ക്, അതായത് എല്ലാ സ്ഥലത്തും നമ്മുടെ അഡ്രസ്സ് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം.
അഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുക. ഞാനിത് വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമാണ്, രണ്ട് വർഷമായി ലൈസൻസ് കിട്ടിയിട്ട്.
ഉം.
പേഴ്സിൽ വെച്ചത് വളരെ ചുരുക്കമാണ്. ബാക്കിയൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വണ്ടിയുടെ അവിടെ ഇവിടെയും പിന്നെ വീട്ടിൽ തന്നെയാണ് ഇത് അധികവും.
പിന്നെ മെയിനായിട്ട്
കാര്യം ഇത് കയ്യിലൊക്കെ വെച്ചോണ്ട് നടക്കേണ്ട സാധനമാണ്. പക്ഷെ നമുക്കിത് കിട്ടുമ്പോൾ വലിയൊരു സംഭവമല്ലേ, അതുകൊണ്ട് ഒന്നും ആവണ്ടെന്ന് വിചാരിച്ച് വീട്ടിൽ തന്നെ വെച്ചേക്കായിരുന്നു.
അതെ വേറൊരു കാര്യമുണ്ട്, മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ മാറ്റി കൊടുക്കേണ്ട ഇതൊക്കെയാ, ഈ ഡ്രൈവിംഗ് ലൈസൻസിന്റെയും വണ്ടിയുടെയും.
ഡ്രൈവിംഗ് ലൈസൻസും വണ്ടിയുടെ ഇതും മാറ്റണം. കാരണം നമുക്കൊക്കെ ഫൈൻ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അതിന് റിസ്ക് എടുക്കുന്നില്ല, ആദ്യം ഇത് ചേഞ്ച് ചെയ്യുക.
അല്ല, നമ്മൾ അഥവാ ഇനി ഇത് ലാസ്റ്റത്തേക്ക് വെച്ചിട്ടേ ഫൈൻ വല്ലതും വന്ന് അത് നമ്മുടെ മറ്റേ അഡ്രസ്സിലോട്ട് പോയി കഴിഞ്ഞാൽ എന്നാ ചെയ്യും അല്ലേ?
അതെ. പിന്നെ വേറെ കാര്യം, ലൈസൻസ് ഞാൻ എപ്പോഴും വണ്ടി തന്നെ വെക്കും കേട്ടോ. ഞാൻ പുറത്ത് ദൂരെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വണ്ടി തന്നെ ലൈസൻസ് വെക്കും. അല്ലാതെ പിന്നെ ലൈസൻസ് എടുത്തിട്ട് കാര്യമില്ലല്ലോ.
അതെ. അപ്പൊ നമുക്ക് എന്താണ് ഇത് കൊണ്ട് അയച്ചിട്ട് വരാം.
ഇത് നമുക്ക് കൊണ്ട് ആദ്യം ചേഞ്ച് ചെയ്ത് നമ്മളിവിടെ പോസ്റ്റ് കോഡിൽ നിന്ന് അല്ല പോസ്റ്റ് ഓഫീസിൽ നിന്ന് അയക്കാം.
അതുപോലെ തന്നെ അതുപോലെ വണ്ടിയുടെ ബാക്കി പേപ്പറും അതൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട്.
ആ ഇതും ഇതും ചേഞ്ച് ചെയ്യാൻ റെഡി. ഇതിനകത്തും അഡ്രസ്സ് എഴുതണം. ഒരു മിനിറ്റ്, വണ്ടിയുടെ വണ്ടിയുടെ അഡ്രസ്സും ചേഞ്ച് ചെയ്യണം. എന്നാലേ ഇപ്പം നമുക്ക് ടാക്സ് ഒക്കെ മാറ്റാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ നമ്മുടെ ഓരോരോ സാധനങ്ങളും നമ്മൾ വണ്ടിയിലിട്ട് കൊണ്ടുവരാൻ തുടങ്ങി കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഗ്യാരേജിലേക്ക് എല്ലാം എടുത്ത് വെച്ചോണ്ടിരിക്കുക. ആമി സൈക്കിൾ എടുത്ത് കളി തുടങ്ങി ഇവിടെ. കയ്യിൽ ചീച്ചിയായോ? ഇതെങ്ങനെ ആയേ? സാരമില്ല കേട്ടോ, മമ്മി കഴുകി തരും. അപ്പോൾ ഇതേ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ എത്തിച്ചു. ഇനിയിപ്പം ബാക്കി പോയിട്ട് ഇനി എടുക്കണം. ബാടി എന്നാലേ വാ. ഇത് കണ്ടോ, ഗ്യാരേജ് ഉണ്ടെങ്കിൽ ഉള്ള ഗുണം ഇതാണ്. നമ്മുടെ ടെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വയ്ക്കാം.
അതെ.
അകത്തേക്ക് കയറ്റേണ്ട ഒരു സാധനം, വേണ്ട സാധനം മാത്രം അകത്തേക്ക് എടുത്താൽ മതി.
ഉം അത് നമുക്കൊരു ഭയങ്കര ഒരു സ്പേസിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ നമുക്ക് അതായിരുന്നു എനിക്ക് അതുകൊണ്ട് ഇങ്ങനെ ഗ്യാരേജ് ഉള്ളത് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം നമ്മുടെ ഈ സാധനങ്ങളൊക്കെ വെക്കാൻ തന്നെ. എടി വാടി എന്നാലേ. ഇനിയിപ്പോൾ നമ്മൾ മിന്നുവിൻ്റെ അടുക്കളയിൽ നിന്നും നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. മിന്നുവിൻ്റെ അടുക്കള എന്ന് ഞാൻ പറയുന്നതിൽ ഒന്നും വിചാരിക്കരുത്, എൻ്റെയും കൂടെ അടുക്കള കേട്ടോ. ഞാനങ്ങനെ അങ്ങ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പം ഈ സാധനങ്ങളൊക്കെ മൂവ് ചെയ്യണം. എന്ത് എന്താ കാണണ്ടേ? ആമി കൊണ്ടേ നമ്മുടെ കൂടെ മൂവ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ആ അടുക്കളയിൽ നിന്നും ഈ അടുക്കള അടുക്കളയിലോട്ട് മാറിയിരിക്കുകയാണ്.
അതെ.
നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ, ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല, എല്ലാം കൊണ്ടുവന്ന് വെക്കുന്നേ ഉള്ളൂ. കണ്ടില്ലേ? അല്ലേടി ആമി? ആമി വീഴ്ചയോട് വീഴ്ച തന്നെ കേട്ടോ. ഇപ്പൊ ഒന്നും കൂടെ വീണു. നമ്മുടെ ബാക്ക് യാർഡ് ഇത് കേട്ടോ, കുഞ്ഞൊരു ബാക്ക് യാർഡാണ്, പക്ഷെ നല്ല രസമുണ്ട്. കുറേ റോസാ ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ പൂക്കുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ പിന്നെ. പിന്നെ വേറൊരു കാര്യം, ഇനി ഈ സാധനം എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് നമുക്ക് അറിയത്തില്ല കേട്ടോ. ഇതൊന്നും ജസ്റ്റ് നോക്കി പഠിക്കാനുണ്ട്.
എല്ലായിടത്തും ഇത് തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥ. എവിടെ ചെന്നാലും ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയില്ല.
നമ്മുടെ അവസ്ഥ ഇതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഫുള്ളൊരു വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും അല്ലേ? മിന്നുവിന്റെ ആ അടുക്കളയും ഈ അടുക്കളയും തമ്മിൽ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്ന് മിന്നോട് ചോദിക്കുന്നതായിരിക്കും. അപ്പൊ ഏകദേശം നമ്മളിത് മൂവ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മുടെ ടി വി ഉണ്ട്, പിന്നെ നമ്മുടെ അലമാരി ഉണ്ട്, പിന്നെ എന്താ പിന്നെ ഈ കട്ടിൽ ഇവിടുത്തെ കേട്ടോ. ഈ കട്ടിൽ നമുക്ക് ഇങ്ങോട്ട് ഇടണം, നമ്മുടെ കട്ടിൽ കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ സോഫ എടുക്കണം, മിന്നുവിനെ എടുക്കണം, ചുക്കൂനെ എടുക്കണം. പിന്നെ ഇതേ രണ്ട് ബോളുണ്ട്, അതെടുക്കണം. പിന്നെ അങ്ങനെ അവിടെ കുറച്ച് സൈക്കിളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അതെടുക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ. പിന്നെ നമ്മുടെ അലമാരി അല്ല, നമ്മുടെ എന്താ പറയുക ഇതിന്, കട്ടില്.
കട്ടില് ഇവിടെ നമ്മൾ മേടിച്ചപ്പോ ഇവിടെ ഫർണിഷ്ഡ് ആയിരുന്നു കേട്ടോ. ഒരു ചെസ്റ്റ് ഡ്രോയർ ഉണ്ടായിരുന്നു, ഒരു വാർഡ്രോബ് ഉണ്ടായിരുന്നു.
ആ അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കണ്ടോ. ആ ഇരിക്കുന്ന ആ ഒരു ഷെൽഫ് ഇവിടുത്തെയാണ്, ഇത് ഇവിടുത്തെയാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഈ വീട് ഇനി ക്ലീനിങ്ങിന് ഏൽപ്പിക്കണം. നമുക്ക് എന്തായാലും ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
നമ്മളിത് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നമ്മൾ ക്ലീൻ ചെയ്താലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇത് എത്ര ക്ലീൻ ചെയ്താലും അത്ര വൃത്തിയാവത്തില്ല, ഇവർ ചെയ്യുന്ന പോലെ ആവത്തില്ല. മാത്രമല്ല നമ്മൾ ആമീനൊക്കെ വെച്ച് ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ആമി ഓടി വന്ന് അതിനകത്തും പിടിച്ച് ഇതിനകത്തും പിടിച്ച് മോൾഡും ബ്ലാക്ക് ഫംഗസ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ പ്രശ്നമാവുമെന്ന് വിചാരിച്ച് നമ്മൾ അവരെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വീണ്ടും ചെയ് വേറെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആഫ്റ്റർ ക്ലീനിങ് അതിനുള്ള ശേഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. പിന്നെന്താ പറയുക, അപ്പം നമുക്കിനി നേരെ പോയാലോ, നമുക്ക് പോയിട്ട് കുറച്ച് ഫുഡ് കഴിക്കാം. ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം രണ്ട് ദിവസം രണ്ടോ മൂന്നോ ദിവസം എടുക്കും നമുക്കിത് മൂവ് ചെയ്യാൻ. അപ്പം നമ്മൾ മിക്സ് ആയിട്ടാണ് ഇടുന്നത്, നിങ്ങളൊന്നും വിചാരിക്കരുത്.
ഇന്നപ്പോ കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. മൂവിങ് ഒക്കെ ചെയ്യുന്നതിന്റെ തിരക്കായതുകൊണ്ട് മടിയല്ലായിരുന്നു, വയ്യ അല്ലേ? പിന്നെ ഒന്നും ചെയ്യാൻ സമയവും ഇല്ല.
സമയമില്ല സമയമില്ല നമുക്ക് വയ്യാത്ത മടിയൊന്നുമല്ല, നമുക്ക് സമയമില്ല.
അപ്പൊ ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ മേടിച്ചേക്കുന്നത്.
ഹലോ, ഒന്ന് മാറി ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ഒന്ന് കാണട്ടെ പപ്പ.
എന്തേ ചിക്കൻ ബിരിയാണി കാണിച്ചു കൊടുക്കണ്ടേ?
വാവ്,
എന്താ കാണാനൊക്കെ നല്ല ചേലുണ്ട്, തിന്നുമ്പോ എങ്ങനെയാന്ന് അറിയില്ലല്ലേ പൊന്നാ?
ബിരിയാണി കണ്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ, മണമുണ്ട് അല്ലേ?
ഉം. എനിക്ക് മുംബൈയിലൊക്കെ കിട്ടുന്ന ബിരിയാണി ഇല്ലേ ചേ, അങ്ങനത്തെ ഒരു ഫീൽ വരുന്നു.
കൊതിയാണ് കൊതിയാണ്. അപ്പൊ നമുക്കിത് കട്ടാക്കാം, നമുക്ക് ഫുഡ് കഴിച്ച് കണ്ട് കാണാം ഇനി.
അതെ,
ഇത് ഫൈനലി നമ്മൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഇവിടെ വന്നേക്കോ, ടി കെ മാക്സിൽ വന്നേക്കോട്ടെ. ഇവിടെ ഇവിടെ എന്തുവാ ഉള്ളേ?
സെയിൽ ഉണ്ടാവുമായിരിക്കും വിചാരിക്കുന്നു.
മിന്നൽ ജസ്റ്റ് ഇതിനകത്തൂടെ ഒന്ന് നടക്കണം കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഒന്ന് വരാതെ.
അങ്ങനെയല്ല, നമുക്ക് വീട്ടിലേക്ക് കുറച്ച് കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ, കുറച്ച് മാറ്റും അങ്ങനത്തെ ഒക്കെ നോക്കാനുണ്ട്.
ഉം ശരി, അപ്പൊ നമുക്കതൊന്ന് മേടിച്ച് നോക്കിയിട്ട് വരാം. പിന്നെ നിങ്ങൾ തെറി പറയരുത് കേട്ടോ, എല്ലാ വീഡിയോയിലും ഞങ്ങൾ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്പിംഗ് കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ ഒന്നാം തീയതി ചെയ്യുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും നടക്കുന്നു പറയുന്നത് സത്യമാണ്. കാരണം ഒന്നാം തീയതി ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി, പിന്നെ എല്ലാ ദിവസവും ഷോപ്പിംഗ് തന്നെ അല്ലേ?
അതെ
ഇത് കണ്ടില്ലേ, കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മിന്നുവിനിപ്പം അറിയില്ല എന്താ മേടിക്കണ്ടേന്ന്. മിന്നു ഇങ്ങനെ നടക്കുവാണേ. എന്നാ വേണ്ട നിനക്ക്?
ചായ ഇത് നോക്കി ചെയ്ത് കൊള്ളാലോ,
ഏഹ് എന്നെ മിന്നു ഇതൊന്നും വേണ്ട, ഇനി അതൊക്കെ സ്വന്തം വീട് മേടിച്ചിട്ട് മേടിച്ചാൽ മതി. ഇനി നമുക്ക് മെയിനായിട്ട് ഇതുപോലെയുള്ള സാധനം കേട്ടോ വേണ്ട. നമ്മൾ കാർപ്പറ്റ് നമ്മൾ അവിടെ ഇടാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഇത് നോക്കി മിന്നു, ഏഹ് ഇത് ചെളിയായാലും അറിയത്തുമില്ലല്ലോ.
ഇത് കൊള്ളാം. ഉം.
നമുക്ക് ടോയ്ലറ്റ് അല്ല ടോയ്ലറ്റും പോട്ടെ, നമ്മുടെ കിച്ചണിലേക്ക് ഇടാം.
അതെ. ഉം.
ഇത് നോക്കി, പക്ഷെ ചെറുതാ അല്ലേ?
ഇത് ചെറുതായി പോയി ചായ.
ഏഹ്
പക്ഷെ ഇവിടെ ഉണ്ടല്ലോ വലിയ റേറ്റ് ഇല്ല ഇതിന് കേട്ടോ.
ഇത് നമുക്കൊരു കാര്യം ചെയ്താലോ, ഇത് നമ്മുടെ ആ പിന്നെ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങൂലേ ആ ഒരു ഏരിയയില്ലേ, അവിടെ ഇട്ടാലോ?
ഉം. ഉം. അവിടെ എത്രയാ ഇങ്ങനത്തെ നല്ലത് വേണോ?
ഏ വേണ്ട,
ഇത് ഇതിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇത്
അത് ചെളിയാവൂടി, ചെളിയാവും ചെളിയാവും.
ഏ ഇത് വെള്ളം നന്നായിട്ട് വലിച്ചെടുക്കും.
ഇത് അവിടെ ടോയ്ലറ്റിൽ ടോയ്ലറ്റിൽ ഇറങ്ങുന്ന അവിടെ ഇടാനാ?
ടോയ്ലറ്റിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങുന്ന അവിടെ. ആ പതിനഞ്ച്.
അതിനെത്ര രൂപയാ? ആ എന്നാൽ അതെടുത്തോ.
പക്ഷെ ഇത് വലുതായി പോയോ?
ഇല്ല, ആ ഏരിയ മൊത്തം കവറാവും.
കുഴപ്പമില്ലല്ലോ.
നമുക്ക് ടോയ്ലറ്റിനകത്തിടാം ഇത് വേണമെങ്കിൽ.
ആണോ?
ആ ടോയ്ലറ്റിനകത്തൊരെണ്ണം വേണം, അതിടാം.
ഉം. വലിയ വിലയില്ലല്ലോ.
ആ വലിയ വിലയില്ല, പതിനഞ്ച് കൊണ്ടേ ഉള്ളൂ.
എന്താ
ഇതും രസമുണ്ട് കേട്ടോ മിന്നു.
ഉണ്ടെടാ, രസമുണ്ട്.
ഏഹ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും എടുത്തോ വേണമെങ്കിൽ. ഇതിനെത്രയാ നോക്കിയേ? ഇതിന് പതിനഞ്ച് പതിനഞ്ച് കൊണ്ടേ ഉള്ളൂ.
പതിനഞ്ച് പതിനഞ്ച്.
കാരണം എന്താ അറിയോ, മാറ്റി മാറ്റി ഇടാലോ. അല്ല വേണ്ട, നമുക്ക് പിന്നെ വന്ന് മേടിച്ചാൽ പോരല്ലേ.
അതെ, എന്തിനാണ് ഇപ്പൊ സാധനം വെക്കാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞിട്ടാണ് വീട് മാറിയത്.
ഏയ് ഇത് നമ്മൾ നിനക്കുള്ളതല്ല, ഇത് മൊത്തം പെറ്റ്സിന്റെ അടിയാമി.
ബബുവിനുള്ളതാ ബബുവിനുള്ളതാ.
ബൗബൗവിന്റെ ഒക്കെയാ, ബൗബൗ മ്യാവിന്റെ ഒക്കെയാ ഇത്.
ഇതെങ്ങനെയുണ്ട് ചേ കിച്ചണിലോട്ട്? പക്ഷെ ചെറുതാന്ന് തോന്നുന്നല്ലേ?
അത് ചെറുതാടി, നിന്റെ അല്ലാടി. നിന്റെ ടോയ്സ് പപ്പ അപ്പുറത്ത് കാണിച്ചു തരാം. വേണം.
ഇതൊക്കെ വലുതാ, ഇതൊക്കെ വലുതാ.
ആ ഇതൊക്കെ അടി, ഇത് ചെളി ആയാലും അറിയത്തുമില്ല, നല്ല ഗ്രിപ്പും ഉണ്ട്, റബ്ബറാ ബാക്കിൽ.
ഇതിന് പതിമൂന്ന് പൗണ്ടേ ഉള്ളൂ ചായ.
പതിമൂന്ന് പതിമൂന്ന് പോണ്ട ഉള്ളടി ഇതിനൊക്കെ.
ആണോ?
ആ പിന്നെ ഇതൊക്കെ അല്ലടി.
ആ ഇതൊക്കെയാ.
ആ ഓക്കെ, എന്നാൽ ഇതെടുത്തോ മതി. എന്നാ നമുക്ക് പോവാം. ഇല്ലേ ഇവിടെ നിന്ന് ഇത്രേ ഉള്ളൂ ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ മൊത്തം സാധനം മേടിക്കും. ഇപ്പം തന്നെ ഇതൊക്കെ ഒന്ന് രണ്ട്, പിന്നെ വേറെ ഏതാ പോരടി. അങ്ങനെ ഫൈനലി നമ്മളിത് നമ്മുടെ വീട്ടിനകത്തോട്ട് കയറി കേട്ടോ. നമ്മുടെ പുതിയ വീട്ടിനകത്തോട്ട് കയറി. വാട പുതിയ വീട് മീൻസ് വാടക വീടാണ്. കാരണം എല്ലാവരും വീടൊക്കെ മേടിച്ചു. നമ്മൾ മൂന്ന് വർഷമായിട്ട് വീട് മേടിക്കാത്തതുകൊണ്ട് വാടക വീട്ടിൽ തന്നെയാണ്.
വാടക വീട്ടിൽ തന്നെയാണ്.
അപ്പം പിന്നെന്താ പറയാനുള്ളത്? അപ്പം ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
അതെ.
നമ്മളിപ്പോൾ അതേ കണ്ടില്ല, എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുള്ളൂ കേട്ടോ, അല്ലേ?
മമ്മ വേണോ?
മമ്മ വേണം നാമി കരയാൻ തുടങ്ങി. ഞങ്ങളിന്ന് ഭയങ്കരത്തിൽ വലഞ്ഞു പോയിട്ടോ. കാരണം ഡ്രസ്സ് ഈ മറ്റേ ഡ്രസ്സും അതും ഇതെല്ലാം കൊണ്ടുവരുന്ന പരിപാടിയായിരുന്നു.
അതെ, അങ്ങോട്ട് കൊണ്ടുപോവുക, ഇങ്ങോട്ട് കൊണ്ടുവരിക, അങ്ങോട്ട് കൊണ്ടുപോവുക, ഇങ്ങോട്ട് കൊണ്ടുവരിക, എന്നിട്ട് ഇവിടുന്ന് മാറ്റുക.
അയ്യോ, നമ്മുടെ നമ്മുടെ വണ്ടി ഉള്ളത് കാരണം ഭയങ്കര ഉപകാരമായിരുന്നു കേട്ടോ. എല്ലാ സാധനവും നമ്മൾ അതിനകത്ത് തന്നെയാണ് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ മറ്റേ ഇതിന് വേണ്ടിയിട്ട് വലിയ വണ്ടി വിളിക്കണം, അത് വിളിക്കുകയോ അല്ലെ വാടകയ്ക്ക് എടുക്കുകയോ ചെയ്യണം.
അപ്പൊ ഇനി എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഡ്യൂട്ടിയും വരുന്നുണ്ട്. അതാ വലിയ പ്രശ്നമല്ലേ. ഇനി നമുക്ക് ഡ്യൂട്ടി ഉണ്ട്.
അതെ, അതേപോലെ ഈ ഒരു സാധനമുണ്ട്.
അയ്യോ
മൊത്തത്തിൽ പ്രശ്നമാണ്. കാരണം ഇവള് ഇവള് ഓടി ഓടി അതിലെ ഇതിലെ മലച്ച് നമുക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല.
വേറെ കൊച്ചിന് രണ്ടു ദിവസമായിട്ട് പനിയാ. അപ്പൊ പനി ആയതുകൊണ്ട് മേത്ത് തന്നെയാണ്.
ഉം.
അപ്പം ആർക്കെങ്കിലും ഒരാൾക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ആകെ വിഷയമായിട്ട് ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വെറുതെ ചെയ്തോണ്ടിരിക്കുവാണ്.
അല്ലേടി ആമി? ആമി വീഴ്ച വീണ് രണ്ടു ദിവസം പനിയായിരുന്നു കേട്ടോ. പനി പിടിച്ചു പോയി പാവം. പക്ഷെ ആ വീഴ്ചയുടെ കൊണ്ടായിരിക്കില്ല,
വീഴ്ചയുടെ കൊണ്ടല്ല, പെട്ടെന്ന് വീട് മാറിയതിന്റെയും തണുപ്പിന്റെ ഒക്കെ ആയിരിക്കും.
തണുപ്പ്, നല്ല തണുപ്പിന്റെ ഒക്കെ ആയിരിക്കണം.
ഞങ്ങളുടെ കാര്യം നോക്കണേ, ഞങ്ങള് ആദ്യത്തേനകത്ത് നിന്നപ്പം ഞങ്ങൾക്ക് റേഡിയേറ്റർ ഇത് വാർമർ ഭയങ്കര എളുപ്പമായിരുന്നേ. ഒരു സ്വിച്ച് ഞെക്കിയാല് ഹീറ്റ് വരുമായിരുന്നു.
സ്വിച്ച് ആ
അത് കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പുറത്തോട്ട് മാറിയപ്പോ ഗ്യാസിന്റെ ആയപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇത് എന്തൊരു കഷ്ടമായി, ഇത് എങ്ങനെ ഞങ്ങൾ മാനേജ് ചെയ്യും എന്നൊക്കെ വിചാരിച്ചു. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ടേക്ക് മാറിയപ്പോ വിചാരിക്കുന്നു അയ്യോ മറ്റേത് എന്ത് എളുപ്പമായിരുന്നു, ചുമ്മാ ഒന്ന് തിരിച്ചാ മതി അല്ലേ. ഇപ്പൊ ഇങ്ങനെ
ഇവിടെ നമ്മൾ കണ്ടുപിടിക്കാൻ കുറെ സമയം എടുത്തു അല്ലേ? ഒരു ദിവസം മൊത്തം അതിന്റെ ബാക്കിൽ ഇരിക്കേണ്ടി വന്നു.
ഉം ഞങ്ങള് അല്ലേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു വാടക വീട് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം എന്നൊക്കെ. പക്ഷെ ഞങ്ങൾ ചോദിച്ചില്ല കേട്ടാ.
ഞങ്ങൾ ചോദിക്കാൻ അവരില്ലായിരുന്നു, അവർ താക്കോൽ തന്നു പോയി.
ഉം
ചോദിക്കേണ്ട ആൾക്കാർ വന്നില്ല.
അതെ
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ കമന്റ് ഇടുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.